ഇതേപോലുള്ള ചിരട്ടകളൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട, എടുത്തോളൂ. നമുക്ക് നല്ല രീതിയിൽ ഗ്രോ ബാഗ് നന്നായിട്ട് ഫില്ല് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഇപ്പം വേനൽക്കാലമാണ്, നല്ല രീതിയിൽ വെള്ളം നമ്മുടെ ചെടിയുടെ ചുവട്ടിലൊക്കെ നന്നായിട്ട് കിട്ടേണ്ട രീതിയിൽ നമുക്ക് എങ്ങനെയാണ് നല്ല രീതിയിൽ ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് ചിരട്ടയാണ് കേട്ടോ.
അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു ഗ്രോ ബാഗോ അല്ലെങ്കിൽ ഒരു 10-12 ഇഞ്ചിൻ്റെ ചട്ടിയോ എടുക്കാം. ചട്ടിയുടെ ഉള്ളിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ചിരട്ടകൾ കമത്തി വെക്കണം. അതിപ്പോൾ ഏത് തരം ചിരട്ടയാണെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാനൊരു വിസ്താരത്തിന് നമ്മൾ ഇത് ഫുള്ളായിട്ട് നമ്മൾ ചിരട്ട അടിയിലത്തെ ലെയറായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇതേപോലെ നമ്മൾ ഉണക്ക ഇലകൾ, ഉണങ്ങിയ ഇലകൾ ഇടുമ്പോൾ വെയിറ്റും കുറവായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഈർപ്പം നിലനിൽക്കും കേട്ടോ. ഇനി നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് പച്ചിലകൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ പച്ചിലകൾ ഇടുമ്പം നമ്മൾ അത്യാവശ്യം ഈ കളകളൊക്കെ ഇല്ലേ അതിടുക. പിന്നെ ഞാനിടുന്നത് ശീമക്കൊന്നയുടെ ഇലകളാണ്. ശീമക്കൊന്നയുടെ ഇലകൾ നല്ലൊരു പിന്നെ ചെടികൾക്കൊക്കെ വളവുമാണ്. അതുപോലെ തന്നെ കീടങ്ങളൊന്നും വരാതിരിക്കാൻ ഏറ്റവും സഹായിക്കും. അതിൻ്റെ മുകളിലായിട്ട് ഇനിയിപ്പം നിങ്ങൾക്ക് അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയോ അല്ലെങ്കിൽ ഗ്രോ ബാഗോ ആണെങ്കിൽ നമുക്ക് വീണ്ടും കരിയിലയിടാം. അതിന് മുകളിൽ അല്പം മണ്ണിടാം, പിന്നെ പച്ചിലയിടാം, വീണ്ടും കരിയില. ആ ഒരു ലെയറായിട്ട് 1-2 പ്രാവശ്യം ഇങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പം ഞാൻ ഏകദേശം ഒരു മുക്കാൽ ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മണ്ണും കമ്പോസ്റ്റും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത ഈ ഒരു പോട്ടിലേക്ക് നമ്മളിത് പോട്ടി മിക്സ് സെറ്റ് ചെയ്തത്. ഇനി ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ചെറിയൊരു കുഴി പോലെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു തൈ നട്ടു കൊടുക്കണം. ഇങ്ങനെ നട്ടതിന് ശേഷമാണ് നമ്മൾ ഈ വേനലിനെ, ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, നമ്മൾ നട്ടിട്ട് ആ ഒരു രീതിയിൽ ഇത് നമ്മളവിടെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ പെട്ടെന്ന് ചെടികൾ കരിഞ്ഞു പോകും. അപ്പോൾ അതങ്ങനെ കരിയാതിരിക്കാൻ വേണ്ടി നമ്മളതിൻ്റെ മുകളിൽ ഈ ഒരു രീതിയിൽ അതിനോട് ചുറ്റോട് ചുറ്റും നമ്മൾ കരിയിലകൾ കൊണ്ട് നിറയ്ക്കണം. അതിനുശേഷം നമുക്ക് ഓരോ ദിവസവും മണ്ണിൻ്റെ അല്ലെങ്കിൽ ഈ കരിയിലയുടെ മുകളിലേക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ഒരു 1-2 ആഴ്ച നമ്മളിത് തണലത്ത് തന്നെ വെക്കണം. തണലത്ത് അതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതെടുത്ത് മാറ്റി വെക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Bye bye.